ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രചനയും ആകാശം കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷിനെ എങ്ങനെ തകർക്കാം, കൈലാസിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം. അല്ല, ഇഷിതയെ മോഹിച്ച കൈലാസ്, ഇഷിത എന്ന് പറഞ്ഞ ഭ്രാന്തായിട്ടിരിക്കുക അവന്. അല്ല, ഇതിന് മാത്രം എന്ത് ഗുണോ ഇഷിതയ്ക്കുള്ളേന്നാ. അപ്പോഴേക്കും ആകാശിനെന്താ കൈലാസിനെന്തായാലും ഇഷിതയോടുള്ള പക ഒരിക്കലും മാറ്റരുത്. അങ്ങനെ കൈലാസ് ഇഷിതയെ തകർത്ത് സ്വയം തീരണം എന്നൊക്കെ രചനയും പറയുകയാണ്. ഹാ, നമുക്കിപ്പോൾ ഏറ്റവും വലിയ പ്രതിബന്ധം എന്ന് പറയുന്നത് വിനോദും അനുഗ്രഹയും തമ്മിലുള്ള പ്രണയ വിവാഹമാണ്. ഓ, അത് വലിയ പ്രശ്നമാകും. കാരണം കേരള ചാപ്റ്റേഴ്സ് നമുക്ക് കിട്ടാതിരിക്കാൻ അത് കാരണമാകും. ആ വിവാഹം എങ്ങനെ മുടക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ആദി കയറി വന്നത് കേട്ടോ. ആദി ചോദിച്ചു, നിങ്ങൾ ആരുടെയെങ്കിലും വിവാഹം മുടക്കാനിരിക്കുകയാണോ? എന്തിനാ നിങ്ങൾ വിവാഹം മുടക്കാനിരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വിവാഹം നടത്താൻ നോക്ക്. അപ്പോഴേക്കും ആദിയോട് ആകാശ് പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും നടക്കുന്നതല്ല വിവാഹം. അതെന്താ വിവാഹം നടത്തിയാൽ നിങ്ങൾ എത്ര നാളായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്? അപ്പോഴേക്കും ആകാശ് പുതിയൊരു ഐഡിയ ഇറക്കുക. അതേ മോനെ, എനിക്ക് കുറച്ച് ക്യാഷ് കിട്ടാനുണ്ട്. ആ ക്യാഷ് പുറത്തുനിന്നുള്ള, വിദേശത്തു നിന്നുള്ള ക്യാഷാണ്, ഒരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ക്യാഷാണ്. ആ ഗവൺമെൻറ്, അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന നിബന്ധനയുണ്ട്, ബാച്ചിലർ ആണെങ്കിൽ മാത്രമേ ആ ബിസിനസ് അല്ലെങ്കിൽ ആ ക്യാഷ്, ആ സ്കോളർഷിപ്പ് പോലുള്ളൊരു ക്യാഷ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. ആ എന്തായാലും അങ്കിൾ എന്നെ വെറുതെ പറ്റിക്കാനൊന്നും നോക്കണ്ട, അല്ല മോനെ ഉള്ളതാ എന്നൊക്കെ പറയാണ്. ഞാൻ എന്തായാലും ഇങ്ങനെ പോയാൽ ഇനി സ്കൂളിൽ പോവില്ല, കൂട്ടുകാരുടെ പരിഹാസം സഹിച്ച് ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ആദ്യം എഴുന്നേറ്റ് പോവാണ്. രചന മോനെ കഴിച്ചിട്ട് പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആകാശാണെങ്കിൽ ഇത് വലിയ പ്രശ്നമാവൂലോ എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്നും അവൻ പട്ടിണി കിടക്കാൻ പോവുക, എൻ്റെ മോൻ ഇങ്ങനെയായി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ രചന ചോദിക്കുകയാണ്. ആകാശ് പറഞ്ഞു, വഴിയുണ്ടാക്കാം, ഞാൻ പറഞ്ഞത് നീ അവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാൽ മതി. അത് കള്ള വന്ന് അവന് കേട്ടപ്പോൾ മനസ്സിലായി. അവൻ വിശ്വസിച്ചാൽ പോരെ, അതിനു വേണ്ടി ചില പേപ്പേഴ്സ് ഞാൻ കാണിച്ചു കൊടുക്കാം. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് സത്യമാണെന്ന് അവൻ വിശ്വസിച്ചോളൂ, അല്ലാതെ അവൻ പറയുന്നത് കേട്ട് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശും ഇതിനിടയ്ക്ക് കിടന്ന് രചന രചനയ്ക്ക് ഓരോ ദിവസവും ചെല്ലുന്തോറും കാര്യങ്ങൾ കൂടുതൽ ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് പാൽക്കഞ്ഞി കുടിക്കുകയാണ് നമ്മുടെ കൈലാസ്. മഞ്ചിമ കൈലാസേട്ടന് കുറച്ചുകൂടെ പാൽക്കഞ്ഞി എടുക്കട്ടെ? വേണ്ട, ഇത് തന്നെ ധാരാളം. ആ കള്ളും പാൽക്കഞ്ഞിയും ആ കോഴിക്കാലും ഇത് തന്നെ ധാരാളം എന്ന് മനസ്സിലിങ്ങനെ പറയാണ് കൈലാസ്. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് വന്നത്. രാമനാഥൻ ഇഷിതയോട് പറഞ്ഞു, മോളെ മഹേഷ് എന്താ ഇതുവരെ വരാത്തത്? അതെ, മറ്റന്നാൾ വിവാഹ നിശ്ചയമല്ലേ, അതിൻ്റേതായ ഒരുക്കങ്ങളുണ്ട്. വിവാഹ നിശ്ചയം നടത്തുന്ന ഹോട്ടലാ മഹേഷ്. ആ നാളെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ.
നാളെ ഒരു ദിവസം കൊണ്ട് ഈ വിവാഹ നിശ്ചയം മുടക്കണമല്ലോ എന്ന് കൈലാസ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ ഇല്ലെങ്കിൽ ആകാശൻ്റെ കഥ കഴിക്കും എന്ന് കൈലാസ് ഇങ്ങനെ മനസ്സിലോർക്കാട്ടോ. അപ്പോഴേക്കും രാമനാഥൻ പറഞ്ഞു, അല്ല ചടങ്ങിന് പത്തിരുന്നൂറ് പേരുണ്ടാവും എന്നല്ലേ പറഞ്ഞത്? ആ കല്യാണം ഗംഭീരമായിട്ടല്ലേ നടത്താൻ പോകുന്നത്, വിവാഹ നിശ്ചയത്തിന് ഇത്രയും പേരെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സ്വപ്നവല്ലി വന്നു കേട്ടോ. അപ്പോൾ ഇഷിത ചോദിച്ചു, വിനോദിന് അവൻ്റെ ആ ആൾക്കാരെ വി ഐ പികൾസ് അല്ലേ, അവരെ ഒഴിവാക്കാൻ പറ്റുമോ? അയ്യോ അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് സമ്മേളനത്തിനുള്ള ആളുണ്ടാവുമല്ലോ. അപ്പോൾ കൈലാസ് പറഞ്ഞു, അത് കുഴപ്പമില്ല, കല്യാണം നമുക്ക് ഉത്സവമായിട്ട് നടത്തണം. ആ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു തുടങ്ങി സ്വപ്നം. കുടുംബത്തിൽ ഐശ്വര്യം വന്നു തുടങ്ങി. അതിലേറ്റവും വലിയ സന്തോഷം കൈലാസിന് വന്ന മാറ്റം തന്നെയാണ്. അവനിങ്ങനെ ഒരു മാറ്റം ആരെങ്കിലും കരുതിയതാണോ? ആരെങ്കിലും? അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, അച്ഛൻ അത് മാത്രമല്ലേ കാണുന്നുള്ളൂ, അതിനു മുമ്പ് നടന്നതൊക്കെ ആ അച്ഛൻ അറിയുന്നില്ലല്ലോ എന്ന് മഞ്ജിമ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നീ അനുഭവിച്ച വേദനയൊന്നും പറയണ്ട, കാരണം ഇഷിത ചെയ്യാത്ത തെറ്റിന് കുറേ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. കൈലാസ് എൻ്റെ മുന്നിൽ എല്ലാം ഏറ്റു പറഞ്ഞതാണ്. ആ അവസ്ഥ അതായി പോയി, ഇല്ലെങ്കിൽ ഞാൻ കൈലാസിനെ തല്ലിക്കൊന്നേനെ. അപ്പോഴേക്കും നമ്മുടെ കൈലാസ് വന്ന് പറഞ്ഞു, അതേ കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു കാട്ടാളൻ തന്നെയായിരുന്നു, അതിൽ നിന്നൊരു മോചനം നേടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ മാറി, നിങ്ങൾ എന്നെ വിശ്വസിച്ചാൽ മാത്രം മതി. അച്ഛൻ പറഞ്ഞ പ്രകാരം ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് ഇഷിതയോട് മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. മോളെ, മോള് കൈലാസിനോട് ക്ഷമിച്ചേരെ. പാപികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ദാനമാണ് നമ്മുടെ ക്ഷമ എന്ന് പറയുന്നത്. അതിന് കൈലാസല്ലല്ലോ, ഇപ്പോൾ കൈലാസ സ്വാമികളല്ലേ. അപ്പോൾ മഞ്ജിമ പറഞ്ഞു, എനിക്കാരോടും ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല, ചെയ്യാത്ത തെറ്റിന് പോലും കൈലാസായിട്ട് മാപ്പ് പറയാൻ നടക്കുക, എനിക്കതിന് പറ്റത്തില്ല. അപ്പം ക്ഷമിക്ക് ഭവതി, തെറ്റുകൾ എൻ്റേത് മാത്രമാണ് എന്നൊക്കെ കൈലാസ് പറയാണ്. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, ഭാര്യ പ്രകടിപ്പിക്കുന്നു, ഭർത്താവ് അഭിനയിക്കുന്നു, രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഇഷിത കൊച്ചിന് ചിപ്പിമോൾക്ക് ചോറൊക്കെ പാക്ക് ചെയ്യാണ്. അമ്മേ ഞാൻ റെഡി, ദേ ടിഫിൻ ബോക്സ് വെക്കട്ടെ കേട്ടോ. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇത്ര ഫുഡ് എനിക്ക് വേണ്ടാന്ന്, ഞാൻ ഇത്ര ഫുഡ് കഴിക്കില്ലെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ? അതെ, ഇത് മോൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുന്നവരില്ലേ? എൻ്റെ പൊന്നമ്മ ഈ ചോറും കറിയും ഞാൻ കൊണ്ട് കളയും, അപ്പോൾ പ്രാർത്ഥന കൊണ്ട് എന്താ ഉള്ളത്? മോളെ ഇത് നിനക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, പിന്നെ ഇത് ആദിക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാ. ആദി ആദ്യേട്ടനോ ആദ്യേട്ടൻ ഇത് കഴിക്കുമോ? ആ മോള് കഴിപ്പിക്കണം, മോളുടെ സ്നേഹം കൊണ്ട് ആദ്യേട്ടൻ ഇത് കഴിക്കണം, ഉറപ്പായിട്ടും ആദ്യേട്ടൻ കഴിക്കുമല്ലോ അല്ലേ എന്നൊക്കെ കൊച്ചിങ്ങനെ ചോദിക്കുക. അതെ, ആദ്യേട്ടന് സ്നേഹമാണ്, മോളോട് ഭയങ്കര സ്നേഹം. ഒത്തിരി സ്നേഹമുള്ളവർക്ക് അത് പ്രകടിപ്പിക്കാൻ അറിയത്തില്ല, അത് ദേഷ്യമൊക്കെ ആയിട്ട് പുറത്ത് വരുവുള്ളൂ.
ആ ദേഷ്യവും മൂക്കത്ത് ചുണ്ടിയും ആദി കാണിക്കുന്നതേ അതാണ്. അമ്മ ചോദിക്കട്ടെ, ആദിക്ക് അവൻ അനിയത്തിയോട് ഇഷ്ടമില്ലാതിരിക്കുമോ? ആദ്യമായിട്ട് ഇഷ്ടമൊക്കെ ഉണ്ട്, എനിക്കറിയാം. ആ ആ ഇഷ്ടത്തിൽ കളങ്കം ഉണ്ടാവില്ല. അനിയത്തിയോട് ഇഷ്ടം പുറത്ത് കാണിക്കാതെ ഉള്ളിക്കണ്ട് നടക്കുന്ന ആളാ ചിപ്പിയുടെ ആദ്യേട്ടൻ. അത് ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതിയോ? ചിപ്പിക്ക് പുറത്ത് കൊണ്ടുവരണ്ടേ? അതിന് അനിയത്തി അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാവണം. പതുക്കെ പതുക്കെ അവൻ ചിപ്പിയുടെ വഴിക്ക് വരും. അങ്ങനെ അവനെ നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഇഷിത ഇഷിതയ്ക്കൊരു ഉമ്മ കൊടുക്കുകയാണ് ചിപ്പി. എത്ര നല്ല അമ്മയാ, അമ്മ പറയുന്നത് പോലെ തന്നെ ചെയ്യാം. അമ്മ പറഞ്ഞത് ഞാൻ എപ്പോഴും ഓർക്കും. ആദ്യമായിട്ട് ദേഷ്യം കാണിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. മോള് ചെല്ല്, ഡാഡി കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, വന്നിട്ട് ഞാൻ വിശേഷമൊക്കെ പറയാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു പോവാണ് ടാറ്റയൊക്കെ കൊടുത്ത്. പിന്നെയാണെ കൈലാസ് ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് വണ്ടി ഓടിക്കണ സമയത്താണ് ആശ്രമത്തിൻ്റെ കാര്യം എന്തായി എന്നും ചോദിച്ചു. അയ്യോ, ആശ്രമം ഇപ്പം സെറ്റാണ്, നൂറേക്കറിലാണ് ആശ്രമം റെഡിയാക്കിയിരിക്കുന്നത്. പൂന്തോട്ടത്തിന് നടുവിലെ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ഒരു അടിപൊളി ആശ്രമം. ഇംഗ്ലണ്ടിൽ നിന്നും ഇറ്റലിയിൽ നിന്നും റിക്രൂട്ട് ചെയ്ത തരുണിമണികളായ ശിഷ്യകൾ, സ്വിമ്മിംഗ് പൂള്, പ്രാർത്ഥനാ മണ്ഡപം, ഹെലിപ്പാഡ് എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി തിരുവടികൾ ആശ്രമത്തിലേക്ക് എഴുന്നള്ളി അത്ഭുത കാഴ്ചകൾ കാണിച്ചാൽ മതി. അപ്പോഴേക്കും താനെന്നെ കളിയാക്കുവാണോ എന്ന് കൈലാസ്. എടാടാ കുക്കുടാനന്ദ സ്വാമി, എനിക്ക് ഗുണമുള്ള എന്തെങ്കിലും ചെയ്ത് കാണിച്ചിട്ട് നീ ആശ്രമത്തിൻ്റെ കാര്യം ചോദിക്കുക. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അറിയാലോ. അപ്പം ഞാൻ എന്തും ചെയ്യാം. എൻ്റെ ദൈവം ആകാശ് മേനോനാണ്. ആകാശ് മേനോൻ്റെ ഭക്തനായിട്ട് തന്നെയാണ് ഞാൻ ഈ വേഷം കെട്ടിയിരിക്കുന്നത് തന്നെ. നീ സോപ്പിക്കലെ നിർത്തിക്കേ കൈലാസേ. ആ ദേ സോപ്പിങ് ഇനി ഇവിടെ ഏക്കത്തില്ല. എൻ്റെ ആഗ്രഹം നിനക്കറിയാലോ. അപ്പോഴേക്കും കൈലാസ് പറഞ്ഞു, കേരള ചാപ്റ്റേഴ്സ് അല്ലേ? ആ അപ്പം നിനക്കറിയാലേ, ആ വലിയ കമ്പനിയുടെ നയൻറ്റി പെർസെൻറ്റേജും മഹേഷിലേക്ക് അടുത്തോണ്ടിരിക്കുക. ആകെയുള്ള പ്രതീക്ഷ ടെൻ പെർസെൻറ്റേജ് ആണ്. നഷ്ടത്തിലായ കേരള ചാപ്റ്റേഴ്സ് വാങ്ങിക്കാനുള്ള ആസ്തി എനിക്കുണ്ട്. അത് കമ്പനിയിൽ തന്നെ നിലനിർത്തി അതിൻ്റെ സിഇഒ ആകാൻ വേണ്ടിയിട്ടാണ് നിൻ്റെ ആ മഹേഷ് ആ കളിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്താ വേണ്ടതെന്നൊക്കെ എനിക്കറിയാം. ദേ അവൻ സിഇഒ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവനെ പിടിച്ചാൽ കിട്ടില്ല. മഹേഷിനെ പുറത്താക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നീ ചോദിക്കുന്നത് എന്തും എന്തും ഞാൻ തരും. ഈ സിറ്റി തന്നെ നീ ചോദി നീ ചൂണ്ടിക്കാണിക്കുന്ന എൻ്റെ സ്ഥലത്ത് ഞാൻ ആശ്രമം പണിതു തരാം. അപ്പോൾ കൈലാസ് പറഞ്ഞു, ഞാൻ ഞാൻ എന്തും ചെയ്തു തരാം, എൻ്റെ ഭഗവാന് വേണ്ടി ഞാനത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈലാസ് സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ഇഷിത വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇഷിത വന്ന് നിൽക്കുന്നത് കൈലാസ് കാണുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ കൈലാസിൻ്റെ ആ സ്വരമൊക്കെ അങ്ങ് മാറി. ചുറ്റിനും തടസ്സങ്ങളുണ്ട്, മുള്ളുകളുണ്ട്, ഒരുപാട് മുള്ളുകൾ. ആ ഇതിൻ്റെ വഴികൾ അങ്ങോട്ട് ക്ലിയർ ആക്കണം. അങ്ങനെയാണ് ഒരു സിദ്ധയോഗി ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹലോ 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 ഹലോ, എടാ നിൻ്റെ കിളി പോയോ കള്ളസ്വാമി എന്ന് ആകാശ്. ശരി, അറിയിച്ചിട്ട് എൻ്റെ കൂടെ എന്നെ ഒന്ന് വന്ന് കാണൂ കാണൂ, ഭഗവാൻ കൂടെയുണ്ട്, ഹര ഹരോ ഹര ഹര എന്നൊക്കെ കൈലാസ് ഇങ്ങനെ പറയാണ് കേട്ടോ.
ആകാശിനാണെങ്കിൽ ഒന്നും മനസ്സിലായതുമല്ല. ഓ, വെറുതെ അല്ല ഇവനെ പ്രാന്തായതായിരിക്കും. ഇവനെ ജാമ്യത്തിലെടുക്കാൻ കുറേ കാശ് പോയി എന്നല്ലാതെ. എന്തായാലും ഇഷിത അവിടെ നിൽക്കുന്നത് കണ്ടിട്ടും കൈലാസ് വരിക. അതേ ഒരു ഭക്തനെ ആവലാതികൾ പറയുകയായിരുന്നു. ഓ, സ്വാമികൾ ഫോണിലൂടെയും പരിഹാരക്രിയയൊക്കെ തുടങ്ങിയോ? ആ, എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്. അല്ല, ഏതാ ഭഗവാൻ? എപ്പോഴും എല്ലാവരെയും മണ്ടന്മാരാക്കാന്ന് സ്വാമി ധരിക്കണ്ട കേട്ടോ. സ്വാമിക്ക് മുമ്പത്തെ പോലെ വീണ്ടും ഉൾവിളി വരും. അത് കൈലാസത്തിൽ നിന്നാണോ ജയിലിൽ നിന്നാണോ എന്ന് സ്വാമികളുടെ ദ്രവ്യ ദിവ്യദൃഷ്ടിയിൽ തെളിഞ്ഞു വരികയും ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാണ്. അപ്പോൾ കൈലാസിന് മനസ്സിലായി ഇവളെന്തോ കേട്ടിട്ടുണ്ടോ, ഒന്നും കേൾക്കാതെ ഇത്ര പറയില്ല എന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയെ കാണാനായിട്ട് അഷിത വരികയാണ് കേട്ടോ. മോളെ, നിന്നെ ഒന്ന് കാണാനുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ വന്നത്. അതല്ലേ ചേച്ചി വിളിച്ച ഉടനെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, കൈലാസ് വീട്ടിൽ തന്നെ ഉണ്ടോ? പിന്നെ എവിടെ പോവാനാ, ഇപ്പം ഭാര്യയും ഭവതിയാണ്, ഞങ്ങളൊക്കെ സഹോദരിമാരും. അപ്പം അക്ഷിത പറഞ്ഞു, ഞങ്ങളുടെ ശരിക്കുള്ള മുഖം, അയാളുടെ ശരിക്കുള്ള മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ. അല്ല, നീ അനുഭവിച്ചതിനൊന്നും നിനക്ക് നീതി കിട്ടിയതുമില്ല. അയാളുടെ ശരിക്കുള്ള മുഖം എല്ലാവരും മറന്നും കഴിഞ്ഞു. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, ആ എന്ത് ചെയ്യാനാ, അല്ല നിൻ്റെ ഔദാര്യ എന്തായാലും ആ ഒരു നീ അവരെ രക്ഷ അയാൾക്ക് എതിരെ കേസ് കൊടുക്കാത്തതൊക്കെ വെറും നിൻ്റെ ഔദാര്യമായിട്ട് പോലും അവരാരും കരുതുന്നില്ലല്ലോ. സത്യത്തിൽ ആഷിതേച്ചി എന്ത് പറയാനാ വന്നത്? എന്തോ ഒരു ടെൻഷനുണ്ടല്ലോ ആഷിതേച്ചിക്ക്. ഇത് പറയാനല്ലാന്ന് എനിക്കറിയാം. മാധവൻ ലയ എന്നാ എത്തുന്നത്? ആ, വരുന്ന ഡേറ്റൊക്കെ അവർക്കേ അറിയുള്ളൂ. ഞാൻ വീട്ടിലുള്ളപ്പോൾ അവരതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. ചേച്ചി പറ, എന്താ? ലയയുടെ അമ്മയില്ലേ, ഞാൻ സൂപ്പർ മാർക്കറ്റ് വെച്ച് കണ്ടിരുന്നു. മനസ്സിനി അമ്മ ഞങ്ങളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. ചതിച്ചുന്നോ? മാധവിൻ്റെ വിവാഹം ആദ്യം മുടക്കിയെന്നൊക്കെ മുടങ്ങിയതൊക്കെ അറിയാതെയാണോ ഈ വിവാഹമൊക്കെ നടത്തിയത്? അതിനെന്ത് ചതിക്കാനാ? അല്ല, അറിയാൻ വേറെയും കാര്യങ്ങളില്ലേ. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന അടുപ്പവും അവരറിഞ്ഞിട്ടുണ്ടാവില്ലേ? അവരതിനെപ്പറ്റി പറയണമെങ്കിൽ ലയും മാധവും തമ്മിൽ ഒരേ മനസ്സോടെ അല്ല പോകുന്നതെന്നല്ലേ? എന്തേലും പ്രശ്നമാണോ? ആ പ്രശ്നം ലയിക്കാം. വീട്ടിൽ നിന്ന് ആര് വിളിച്ചാലും അവളുടെ ഫോൺ എടുക്കില്ല. മാധവിനെ വിളിക്കണം. ഒരിക്കൽ അവളുടെ അമ്മയുടെ കോൾ എടുത്തിട്ട് അവൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. അവൾ മരിക്കുന്നെങ്കിൽ മരണത്തിന് കാരണക്കാരനായി മാധവിൻ്റെ പേര് എഴുതി വെക്കുന്നത്. ആ ഇഷിത പറഞ്ഞെന്തായാലും മാധവൻ്റേത് ഈശ്വരേട്ടേത് പോലൊരു ക്യാരക്ടറല്ല. ഒരിക്കലും ഭാര്യയെ അവൻ വേദനിപ്പിക്കില്ല. അതും അന്യ സ്ഥലത്ത് കൊണ്ടുപോയി. അല്ല, അതിനുള്ള കാരണം നീ എന്നോടാണോ ചോദിക്കുന്നത്? നിനക്കും അറിയാവുന്നതല്ലേ. ആ മാധവിൻ്റെ ഭാര്യയായിട്ട് ഒരിക്കലും എനിക്ക് അവളെ സങ്കല്പിക്കാനായിട്ട് സാധിക്കുന്നില്ല.
മാധവന് നിന്നോടൊരു ഇഷ്ടമുണ്ട്, അത് ഇപ്പോഴും ഉണ്ട്. മിക്ക സമയവും ഞാൻ സ്കൂളിൽ ചെന്ന് കഴിയുമ്പോഴേക്കും മാധവൻ എന്നെ വിളിക്കും. സംസാരം ചെന്ന് നിൽക്കുന്നത് നിന്നിലാണ്. നിന്നെ മറക്കാനായിട്ട് മാധവന് സാധിച്ചിട്ടില്ല. ഇതൊന്നും ഞാൻ നിന്നോട് പറയാതിരുന്നതാണ്. പറഞ്ഞാൽ തന്നെ നിന്നെ അതൊന്നും ബാധിക്കാനും പോകുന്നില്ല. പക്ഷേ മോളെ, താളം തെറ്റിയ ജീവിതമായിട്ടാണ് മാധവൻ ലയവും തിരിച്ചു വരുന്നത്. നീ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് കൈത്താങ്ങായിട്ട് മഹേഷുണ്ട്. മാധവിൻ്റെ വരവോടെ എന്തൊക്കെ ഇനി കാത്തിരിക്കുന്നതെന്ന് ഒരു രൂപവും ഇല്ല. ചേച്ചി എന്താ ഇനി കൂടുതൽ പറയേണ്ടത്? അവർ വരുന്നത് അറിഞ്ഞതോടെ എനിക്ക് ഉറക്കം പോലുമില്ല. അതിന് ചേച്ചിയുടെ ഉറക്കം എന്തിനു പോണം? എനിക്ക് മാധവുമായിട്ട് ഒരു തരത്തിലുള്ള റിലേഷനും ഇല്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്കിടയിലേക്ക് മൂന്നാമതായിട്ട് പോലും കടന്നു വരാനൊരു ഗ്യാപ്പ് ഒരിക്കലും ഞാൻ ആർക്കും കൊടുക്കില്ല. എന്തായാലും ഞാൻ പോട്ടെ, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വേണം പോകാനായിട്ട് എന്നും പറഞ്ഞ് അക്ഷിത അങ്ങ് പോവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ മാധവനിടയ്ക്ക് ഉരുണ്ടു കൂടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ ഹോളിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പതുക്കെ കൈലാസ് വന്നു. അതോടൊപ്പം തന്നെ മഞ്ജിമയും വന്നു. അച്ഛനും അമ്മയും ഒന്ന് എഴുന്നേറ്റിരിക്കാമോ എനിക്ക് വേണ്ടിയിട്ട്? ആ, നീ പറഞ്ഞിട്ട് എഴുന്നേറ്റില്ലെന്ന് വേണ്ട, എഴുന്നേക്ക് സ്വപ്നം. അങ്ങനെ എഴുന്നേറ്റു കേട്ടോ. ഇഷിത വന്നിതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുക. അനുഗ്രഹിക്കണ അമ്മേ, അനുഗ്രഹിക്കണ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ തൊട്ട് തൊഴുകയാണ് ആകാശ്. ശേ, ആകാശല്ല, കൈലാസ്. കരഹരോ ഹരഹര. അല്ല മോൻ എന്തേ ചെയ്തത്? ഞാൻ പരമശിവനെയും പാർവതി ദേവിയെയും പാദമുദ്ര ചെയ്തതാ. നിനക്ക് എന്താ ഇപ്പം വേണ്ടത് മോനെ? അല്ല, ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഒതുങ്ങിക്കൂടിയിരിക്കുന്നവനല്ല എന്ന്, ഒതുങ്ങിക്കൂടിയിരിക്കേണ്ടവനല്ല എന്ന് ഒരു ഉൾവിളി ഉണ്ടായിരിക്കുന്നു. എനിക്ക് ആലംബരെയും അശരണരെയും സഹായിക്കണം. എനിക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ആത്മശാന്തി നൽകണം. കൈലാസൻ ഇവിടുന്ന് പോവാണോ? ഏ, അതിന് ഞാൻ കൈലാസനെ സമ്മതിക്കില്ല. എന്നെ വിടൂ കുട്ടി, ഭവതി എന്നെ വിടൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഞ്ജിമ തൊട്ട് കഴിഞ്ഞപ്പോഴേക്കും കൈലാസം, അതെ മഞ്ജിമ എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഒഴുകുന്ന പുഴ പോലെയാണ് ഞാൻ. ഭഗവാൻ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് പൂർത്തിയാക്കണം. അതിന് നിനക്ക് അതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല കൈലാസേ, സന്യാസത്തിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. നീ ആ തീരുമാനം മാറ്റ് എന്ന് സ്വപ്നവല്ലിയും രാമനാഥനും പറയുവാണ്. കൈലാസേട്ടൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെയാണ് മഞ്ജിമ പറയുന്നത്. ഈ നാടകങ്ങളെല്ലാം കണ്ടു നിന്ന് ചിരിക്കുകയാണ് നമ്മുടെ ഇഷിതാട്ടോ. അതെ, എന്നെ തേടി വരുന്നവർക്കായി എന്നാൽ ഞാനൊരു ആശ്രമം തുടങ്ങാം, അങ്ങനെ ഞാൻ അവരെ സേവിക്കാം. നിൻ്റെ ഉള്ളിലൊരുപ്പൊക്കെ പോരട്ടെ കള്ള ആസാമി എന്ന് നമ്മുടെ ഇഷിത മനസ്സിലിങ്ങനെ ഓർത്ത് ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See you again. Thank you.